ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ ഇരുപത്തിയാറാം തീയതി. ഇന്നത്തെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ ധ്യാനം നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വളരെ എളുപ്പമായിട്ട് പാപത്തിൻ്റെ പരിഹാരക്കടം വീട്ടാനായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മാർഗമാണ് ദണ്ഡവിമോചനങ്ങൾ പ്രാപിച്ച് അവയെ അവർക്ക് വേണ്ടി കാഴ്ചവെക്കുക എന്നത്. അത് നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതാണ്. ആ ദണ്ഡവിമോചനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വ്യാസാഗ്ര, അതായത് കുരിശിൻ്റെ വഴി നടത്തുക എന്നത്. കുരിശിൻ്റെ വഴി ഒരു വലിയ ദണ്ഡവിമോചനം കിട്ടുന്ന പ്രാർത്ഥനയാണ്. കാരണം അത് ധ്യാനം മുഴുവൻ ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചാണ്. ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചിട്ടുള്ള ധ്യാനമാണ് സുകൃതകൃത്യങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പോൾ കുരിശിൻ്റെ വഴി ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ കുറേ ദണ്ഡവിമോചനങ്ങൾ നമുക്ക് കിട്ടും. ഈ ദണ്ഡവിമോചനങ്ങൾ കിട്ടണമെങ്കിൽ ഭക്തിയോടും സ്നേഹത്തോടും പാപങ്ങളിന്മേൽ ശരിയായ മനസ്താപത്തോടും കൂടെ വേണം ഈ വ്യാസാഗ്ര ചെയ്യുവാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ദണ്ഡവിമോചനം അത് നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാൻ പറ്റുന്ന നല്ല ഒരു ദണ്ഡവിമോചനം കിട്ടുന്ന പ്രാർത്ഥനയാണ്. ഈ ദണ്ഡവിമോചനം കിട്ടണമെങ്കിൽ ഓരോ ദണ്ഡവിമോചനങ്ങൾ കിട്ടണമെങ്കിലും അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അതിനെ കുറച്ച് വ്യവസ്ഥകൾ പൂർത്തീകരിക്കണം. ഇപ്പോൾ വ്യാസാഗ്രയുടെ കാര്യം പറയുകയാണെങ്കിൽ പതിനാല് സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിലും കുരിശും അതുപോലെ പതിനാല് സ്ഥലങ്ങളിൽ ചിത്രങ്ങളും ഒക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതായത് ദേവാലയങ്ങളിൽ ആ പതിനാല് സ്ഥലങ്ങളിലും മാറി മാറി നടന്ന് പ്രത്യേകമായ പ്രാർത്ഥനകൾ ചൊല്ലുകയാണ് നമ്മൾ ചെയ്യുന്ന രീതി, ശരിയായിട്ടുള്ള രീതി. കൂട്ടമായിട്ട് ദേവാലയങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ പതിനാല് സ്ഥലങ്ങളുടെ ഫോട്ടോയുടെ അവിടെ നമ്മൾ നിൽക്കും. അങ്ങനെ നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലും. ഇനിയിപ്പോൾ ഈ ഇങ്ങനെയുള്ള കുരിശിൻ്റെ വഴി സ്ഥാപിച്ചിട്ടില്ലാത്ത ഇടങ്ങളിൽ ആണെങ്കിൽ, അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെട്ട ഇടങ്ങളിൽ തന്നെ നമുക്ക് പോകാൻ സാധിക്കാതെ വന്നാൽ എല്ലാ ദേവാലയങ്ങളിലും ഇപ്പോൾ ഈ പതിനാല് സ്ഥലങ്ങൾ സ്ഥാപിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റിയില്ല, അങ്ങനെ ഒരവസ്ഥയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ അധികാരമുള്ള പട്ടക്കാരനാൽ വെഞ്ചരിച്ച കുരിശുരൂപം കയ്യിലെടുത്തുകൊണ്ട് പതിനാല് സ്ഥലത്തിന് പകരമായി പതിനാല് സ്വർഗസ്ഥനായ ജപവും പതിനാല് നന്മ നിറഞ്ഞ മറിയവും പതിനാല് തൃത്വസ്തുതിയും ഈശോ മിശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് അഞ്ച് സ്വർഗസ്ഥനായ ജപവും അഞ്ച് നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപവും അഞ്ച് തൃത്വസ്തുതിയും അവസാനം മാർപ്പാപ്പയുടെ നിയോഗത്തിനായിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയമ്മേ, ഒരു തൃത്വസ്തുതിയും ചൊല്ലി പ്രാർത്ഥിക്കണം. അങ്ങനെ ചെയ്താൽ നമുക്ക് മറ്റേ പോലെ ഈ വ്യാസാഗർ ചെയ്യുന്ന അതേ ദണ്ഡവിമോചനം നമുക്ക് കിട്ടും. എല്ലാം ദൈവസ്നേഹത്തോടും പരസ്നേഹത്തോടും ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് വളരെ അഗാധമായി ധ്യാനം നടത്തിക്കൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് മിശിഹായുടെ പീഡകളെക്കുറിച്ച് ധ്യാനിക്കാൻ വേണ്ടി ചില പുസ്തകങ്ങളിൽ ചില ജപങ്ങളൊക്കെയുണ്ട്, അതും ചൊല്ലുന്നത് നല്ലതാണ്. ഇനി മറ്റൊരു മാർഗം, രണ്ടാമത്തെ മാർഗം, ഈ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള മറ്റൊരു മാർഗം ഭക്തിസഭകളിൽ ചേരുകയാണ്. ഈശോയുടെ തിരുഹൃദയ സഭ, വ്യാകുലമാതാവിൻ്റെ സഭ, നന്മരണ സഭ, ഇങ്ങനെ കുറേ സഭകളുണ്ട്. അതിലേതെങ്കിലും ഒന്നിലോ രണ്ടിലോ ചേർന്ന് അതിന് തക്ക ജീവിതം നയിച്ച് ആ ദണ്ഡവിമോചനങ്ങൾ വിശുദ്ധീകരണാത്മാക്കൾക്ക് കാഴ്ച കൊടുക്കാം. മൂന്നാമത് പറയാനുള്ളത് ഉത്തരീയത്തെക്കുറിച്ചാണ്. അതായത് വെന്തിങ്ങ ധരിക്കൽ. കർമ്മലമാതാവിൻ്റെ ഉത്തരീയം, വ്യാകുലമാതാവിൻ്റെ ഉത്തരീയം, അമലോത്ഭവ മാതാവിൻ്റെ ഉത്തരീയം, പീഡാനുഭവത്തിൻ്റെ ഉത്തരീയം, പരിശുദ്ധാത്മാവിൻ്റെ ഉത്തരീയം, അങ്ങനെ കുറേ ഉത്തരീയങ്ങളുണ്ട്, കുറേ ഉത്തരീയ സഭകളുണ്ട്. നമ്മളെല്ലാവരും കർമ്മലമാതാവിൻ്റെ ഉത്തരീയം ധരിക്കുന്നവരാണ്. ഉത്തരീയം ധരിച്ചാൽ പോരാ, അതിന് തക്ക ജീവിതം നയിക്കണം. നമ്മൾ ഉത്തരീയം ധരിച്ച് മരിച്ചാൽ അതിനനുസരിച്ച് ജീവിതം നയിച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ പറഞ്ഞിരിക്കുന്നത് അമ്മ തന്നെ മരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ശനിയാഴ്ച ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് നമ്മെ മോചിപ്പിക്കും എന്നാണ്. അപ്പോൾ ഉത്തരീയത്തിൻ്റെ മഹത്വം എത്രമാത്രമാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. നാലാമത് വരുന്നത് ജപമാല ചൊല്ലലാണ്. ജപമാലകൾ കുറേ ജപമാലകളുണ്ട്, പക്ഷേ നമ്മൾക്ക് അമ്പത്തി മൂന്ന് മണി ജപമാലയാണ് മുഖ്യം. പിന്നെ ബ്രിജിത്ത പുണ്യവതിയുടെ ജപമാല, അങ്ങനെ അങ്ങനെ കുറേ ജപമാലകളൊക്കെ ഉണ്ട്.
അപ്പോൾ ദണ്ഡവിമോചനം പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ജപമാലകൾ ചൊല്ലി ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ അവർക്ക് വലിയ ഉപകാരമായിരിക്കും. ജപം. കരുണാസമ്പന്നന സമ്പൂർണനായ ദൈവമേ, മരണം പ്രാപിച്ച ഞങ്ങളുടെ പൂർവികന്മാരും സഹോദരന്മാരും ഈ ലോകത്തിലിരുന്നപ്പോൾ സത്യവേദത്തിൽ സ്ഥിരമായി ജീവിച്ചുവെന്ന് കൃപയോടുകൂടെ നനച്ച് അവരുടെ ആത്മാക്കളെ ബന്ധനസ്ഥലമായ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് മോചിച്ച് നിത്യസമാധാനം അവർക്ക് നൽകി അരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് എന്ന പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും ചൊല്ലണം. ഇന്നത്തെ സുകൃതജപം. മറിയത്തിൻ്റെ മധുരമായ തിരുഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ഒരു സാധുവിന് എന്തെങ്കിലും സഹായം ചെയ്യണം. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതും ഈശോയെ വേദനിപ്പിക്കുന്നതും ദൈവനിഷേധത്തോടു കൂടിയുമുള്ള കാര്യങ്ങൾ ചെയ്ത് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്നു കഴിയുന്ന കുറേ ആത്മാക്കളെ മരിയ സിമ്മ കണ്ടിട്ടുണ്ടത്രേ. പ്രത്യേകിച്ചും ബ്ലാക്ക് മാസ് നടത്തുന്നവർ, കറുത്ത കുർബാനകൾ, അതുപോലെ ഫ്രീ മേസണറീസ്, സാത്താൻ ആരാധന കേന്ദ്രങ്ങളിൽ ബലി നടത്തുന്നവർ, ഇവരൊക്കെ സാത്താൻ്റെ പ്രവൃത്തികൾ ചെയ്ത് ഈശോയെ വേദനിപ്പിച്ചിട്ടുള്ളവരാണ്. ഇവരൊക്കെ മാനസാന്തരപ്പെട്ട് സഹനങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് മരിയ സിമ്മ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പരിശുദ്ധ കുർബാനയും പരിശുദ്ധ ജപമാലയുമാണ് അവർക്ക് ഏറ്റവും ഉപകാരപ്രദമാവുക. അതുപോലെ ജപമാല എന്ന് കേട്ടാൽ സാത്താന് ഭയങ്കര ദേഷ്യമാണ്. ജപമാല മക്കളെ ജപമാല ചൊല്ലാതിരിക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും അവൻ ഉപയോഗിക്കും. കാരണം ഈ ജപമാല ചൊല്ലിയാൽ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കും, ആത്മാക്കളെ രക്ഷപ്പെടുത്താൻ പറ്റും. അതവന് നന്നായി അറിയാം. അതിനേക്കാൾ ഉപരിയാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാന അത് അർപ്പിക്കാതിരിക്കാൻ അവൻ അതിൻ്റെ സർവശക്തിയും സർവസൂത്രങ്ങളും എടുക്കും. മരിയസിമ്മ പറയുകയായിരുന്നു, ഒരിക്കൽ മരിയസിമ്മ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജപമാല അങ്ങോട്ട് കെട്ടുപിണഞ്ഞു എന്നാണ് പറയുന്നത്. കെട്ടുപിണഞ്ഞു. അത് അവൾക്ക് കെട്ടഴിക്കാൻ പറ്റിയില്ല. കാരണം അത് സാത്താനാണ് അങ്ങനെ കെട്ടാക്കി വെച്ചത്. അപ്പോൾ മരിയ ഈശോയുടെ നാമത്തിൽ അവനോട് കൽപ്പിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ കെട്ടഴിയുന്നുമുണ്ട്. അപ്പോൾ ഈ ജപമാല ചൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ആയുധമാണ്. സാത്താനെതിരെ ആയുധം വാളെടുക്കുന്ന പോലെയാണ് ഈ ജപമാല കയ്യിലെടുക്കുമ്പോൾ സാത്താന് ദേഷ്യം വരിക.
അതിനേക്കാൾ ഉപരിയാണ് പരിശുദ്ധ കുർബാന എന്ന യാഗബലിയിലേക്ക് പോകുന്നതിന് തടസ്സം ചെയ്യാൻ സാത്താൻ എടുക്കുന്ന മാർഗങ്ങൾ. ഇന്നലെ ഒരു സഹോദരി എന്നോട് പങ്കുവെക്കുകയായിരുന്നു, ഒരു കുടുംബം ബിസിനസ് ചെയ്ത് തകർന്ന് അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ അവരോട് ഒരാൾക്കാർ കുറേ ആൾക്കാർ വന്ന് അവരോട് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങൾ നൂറ് കോടി രൂപ നിങ്ങൾക്ക് തരാം. ഇത് നമ്മുടെ ഭാഗത്തുണ്ടായ ഒരു കാര്യമാണ് കേട്ടോ. നൂറ് കോടി രൂപ ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങളുടെ കടവും വീട്ടി നല്ല വീടും പണിത് നിങ്ങളിവിടെ ഇരുന്നോ എന്ന്. അപ്പോൾ ഇവർക്ക് തോന്നി ഇതെന്തൊരു മറിമായം, വെറുതെ ഒരാൾ വന്ന് നൂറ് കോടി തരാം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, അതിൻ്റെ മുന്നോടിയായിട്ട് ഇതാ ഒരു ലക്ഷം രൂപ നിങ്ങളുടെ ഇവിടെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിതെല്ലാം ചിന്തിച്ചു, ഇതെന്താ ഇങ്ങനെ വെറുതെ വന്ന് ഒരാൾ നൂറ് കോടി രൂപ തരിക എന്ന് വെച്ചാൽ. അങ്ങനെ ഇവർ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ സഹായിക്കുന്നത് എന്തിനാണ്, അതിന് ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്തു തരണ്ട, പക്ഷെ നിങ്ങൾ ഈ രാവിലെ കുർബാനയ്ക്ക് പോകുന്ന പരിപാടി ഒന്ന് നിർത്തിയാൽ മതി. അതുപോലെ നിങ്ങളുമായി കണക്ഷനുള്ള ആളുകൾക്കും ഈ കുർബാനയിൽ നിന്ന് അകലാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. കുർബാനയിൽ നിന്ന് മനുഷ്യരെ അകറ്റണം, അതാണ് സാത്താൻ്റെ ലക്ഷ്യം. കാരണം ഒരു കുർബാനയിൽ എന്ത് അത്ഭുതമാണ് നടക്കുക എന്ന് അവനറിയാം. പ്രിയ കൂട്ടുകാരെ, ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ദണ്ഡവിമോചന മാർഗമാണ് പരിശുദ്ധ കുർബാനയും പരിശുദ്ധ ജപമാല പ്രാർത്ഥനയും. ഭൂമിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മരിച്ചു പോയിട്ടുള്ളവർ അവിടെ അലമുറയിട്ട് കരയാണ്. കാരണം ചെയ്യാൻ പാടില്ലാത്തൊക്കെ ചെയ്തു പോയി, പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞു പോയി. ഇന്നലെ ഒരു സഹോദരി എന്നോട് പങ്കുവെച്ചതാണിത്. അവരുടെ അമ്മായിയമ്മ മരിച്ചുപോയി. ഇവർ പള്ളിയിൽ കുർബാന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മായിയമ്മയെ കാണുകയാണ്. ഈ അമ്മായിയമ്മ രണ്ട് കൈ കൊണ്ടും തലയിടിച്ച് പ്രലപിക്കുകയാണ്. അവരവിടെ തലയിടിക്കുമ്പോൾ ഈ സഹോദരിയുടെ തല ഭയങ്കരമായി വേദനിക്കും. അവസാനം ഈ സഹോദരി ചോദിച്ചു, ഈ ബഹള ഈ കരച്ചിലൊക്കെ കാണുമ്പോൾ ഈ ആത്മാവ് പറയുന്നത് വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ സഹോദരി ചോദിക്കുകയാണ്, എന്താണ് ഈ വേണ്ടായിരുന്നു എന്ന് പറയുന്നത്? അപ്പോൾ മനസ്സിലാക്കി കൊടുത്തൊരു കാര്യമാണ്, ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ മരുമകളെ മകനിൽ നിന്ന് അകറ്റാൻ വേണ്ട എല്ലാ പണികളും ഈ ആത്മാവ് ചെയ്തിരുന്നു. ചിരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. അതുമാത്രമല്ല, അതിലെ ഏറ്റവും ഭീകരമായ കാര്യം, വീട്ടിൽ ഭക്ഷണം വയ്ക്കുമ്പോൾ ഈ മരുമകൾക്ക് കൊടുക്കില്ല അത്രേ. ഈ ഭക്ഷണം മുഴുവൻ കൊണ്ടുപോയി കട്ടിലിൻ്റെ അടിയിലോ എവിടെയെങ്കിലും പണിക്കാരെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് പറയും, ഒരു തുണ്ട് ഭക്ഷണം പോലും ഇതിന്ന് എടുക്കരുത്, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ സ്വന്തം വെച്ച് കുടിച്ചോ. ഇങ്ങനെയായിരുന്നത്രേ ഈ സഹോദരിയുടെ ജീവിതം. ഇപ്പോൾ മരിച്ചു പോയതിന് ശേഷം വന്ന് പ്രലപിക്കുകയാണ്, വേണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന്. പ്രിയ കൂട്ടുകാരെ, ഒരുപാട് അനുഭവങ്ങളിങ്ങനെ കേൾക്കുന്നുണ്ട്. നമുക്ക് ഒരു കാര്യം ഉറപ്പായി വിശ്വസിക്കാം, ഭൂമിയിൽ ചെയ്യുന്ന ഓരോ ദുഷ്പ്രവൃത്തികൾക്കും നമ്മളവിടെ വേദന അനുഭവിക്കും, തീർച്ചയാണ്. രണ്ട് കൊറിന്തോസ് അഞ്ച് പത്തിൽ നമ്മൾ വായിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരിക ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ന്യായാസനത്തിൻ്റെ മുമ്പിൽ വരണം. ഇത് ദൈവവചനമാണ്. രണ്ട് കൊറിന്തോസ് അഞ്ച് പത്തിൽ എഴുതി വച്ചിരിക്കുക. രണ്ട് കൊറിന്തോസ് ഏഴ് ഒന്നിൽ പറയുന്ന, പ്രിയപ്പെട്ടവരെ, ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിൽ നിന്നും നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പൂർണ്ണമാക്കുകയും ചെയ്യാം. ഈ ലോകത്തിൽ വെച്ച് തന്നെ പൂർണ്ണമായ ശുദ്ധി ചെയ്യണമെന്ന്, വിശുദ്ധി പൂർണ്ണമാക്കണമെന്ന് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ചെയ്യുന്ന ഓരോ നന്മ പ്രവൃത്തികൾക്കും ക്രൂരപ്രവൃത്തികൾക്കും അവിടെ പ്രതിഫലമുണ്ട് എന്ന് നമുക്ക് ഓർക്കാം. അതുകൊണ്ട് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നന്മകൾ ചെയ്യാം. അത് ചെയ്യാതെ മരിച്ചുപോയ ആത്മാക്കളെ രക്ഷിക്കാൻ നമുക്ക് പരിശുദ്ധ കുർബാനയും പരിശുദ്ധ ജപമാലയും സമർപ്പിക്കാം. അവർ അഗാധത്തിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. വർഷങ്ങൾക്ക് വർഷം ഒരു വർഷം മുൻപാണെന്ന് തോന്നുന്നു, ശുദ്ധീകര ആത്മാക്കൾ പുലർച്ചെ സമയത്ത് വന്ന് പാടിത്തന്ന പാട്ടാണ് ഇത്. അത് എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ച ഒരു പാട്ടാണ്. ഭൂമിയിലായിരിക്കുമ്പോൾ നന്മയൊന്നും ചെയ്തില്ല, ഈ ലോകത്തെക്കുറിച്ച് ഓർത്തുമില്ല. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇപ്പോൾ അവരെ ഓർക്കാം. വേണ്ട പ്രകാരം അവരെ സഹായിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. അന്ന് അവർ പാടിത്തന്ന പാട്ട് ഞാൻ ഇതിനോട് കൂടെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. നമുക്ക് ശുദ്ധീകരാത്മാക്കളുടെ അവസ്ഥ മനസ്സിലാക്കി അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ആമേൻ.
അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. സമരസഭയിലെ സോദരങ്ങളെ, വിജയസഭയിലെ വിശുദ്ധാത്മാക്കളെ, പാപം ചെയ്തു പോയി ജീവിതത്തിൽ പരിഹാരമൊട്ടും ചെയ്തുമില്ല. പാപം ചെയ്തു പോയി ജീവിതത്തിൽ പരിഹാരമൊട്ടും ചെയ്തുമില്ല. പാപപരിഹാര കടം വീട്ടാനായി ഇപ്പോഴൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. ഭൂമിയിലായിരുന്നപ്പോൾ പരലോകം ചിന്തിച്ചതേയില്ല. ജീവിത വ്യഗ്രത അലട്ടിയപ്പോൾ നിത്യജീവൻ മറന്നുപോയി പാപികൾ ഞങ്ങൾ. അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. ഈ ലോക ജീവിതത്തിൽ പരലോകമോർത്തതേയില്ല. പരലോകവാസികളെ അറിഞ്ഞതുമില്ല. പരലോകമെത്തിയപ്പോൾ പരലോകമെന്തെന്നറിഞ്ഞ ഞങ്ങൾ ചെയ്യാനൊന്നും കഴിവില്ലാത്തവർ. സമരസഭാ മക്കളെ, വിജയസഭാ സോദരരെ, പ്രാർത്ഥിച്ചിടണേ പാപികൾക്കായി. അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. സമരസഭയിലെ സോദരങ്ങളെ, വിജയസഭയിലെ വിശുദ്ധാത്മാക്കളെ.